Hello friends and families, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിൽ ഇതുപോലെ പൊട്ടിയ ബക്കറ്റ്, അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന പഴയ ബ്രഷ് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ലൈഫ് ലോങ് പൊട്ടിപ്പോകാത്ത രീതിക്ക് നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, നല്ല കുറേ tips ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കെച്ചപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ സാധാരണ നമ്മൾ വെളിയിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന സാഷകളാണ് കേട്ടോ. ഞാനതൊന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ള സാഷകൾ നമ്മൾ വലിച്ചെറിയാണ്ട് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളി സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു സാഷ കെച്ചപ്പിൻ്റെ ഒരു സാഷയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. കണ്ണ് തള്ളി പോകുന്ന വെണ്മ തന്നെ നമുക്ക് ഉണ്ടാവട്ടെ. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ gas top, counter top, kitchen സിങ്കൊക്കെ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ അതിലേക്ക് ഞാൻ ഇളം ചൂടോട് കൂടിയുള്ള വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണോ ഉള്ളത് അതൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് അതും കൂടെ നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് എത്ര മാസമായാലും കേടാകുകയില്ല. നിങ്ങൾക്ക് എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും ഇത് റെഡിയാക്കി ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു ഷാമ്പൂയുടെ സ്മെല്ലും കൂടി ആകുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും ഈ ഒരു സൊല്യൂഷൻ നിന്ന് വരുന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കിച്ചൺ സിങ്കും കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പൊക്കെ നല്ല നല്ലൊരു വെണ്മയുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ എൻ്റെ കിച്ചൺ സിങ്ക് ഒന്ന് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിക്കാം. നോക്കിയേ, എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം കിച്ചൺ സിങ്കിൻ്റെ അവസ്ഥ ഇതാണ്. എല്ലാ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് കഴുകിയെടുക്കുവാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ നമ്മുടെ കിച്ചൺ സിങ്ക്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും നോൺ വെജ് മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ കിച്ചൺ സിങ്കിൽ നിന്ന് ഒരു ഉളുമ്പ് സ്മെല്ല് നമുക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നിങ്ങൾ ഇതുപോലെ റെഡിയാക്കുന്ന സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നമ്മൾ ഷാമ്പു കൂടെ ചേർത്ത് റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും കൂടെ ഉണ്ടാകും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഷാമ്പു അതുപോലെ തന്നെ കെച്ചപ്പൊക്കെ യൂസ് ചെയ്തുണ്ടാക്കിയ സൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെ കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പല്ലിയുടെ പാറ്റയുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ കിച്ചൺ സിങ്കിൽ പല്ലീനെയോ അതേപോലെ പാറ്റേനോ ഒന്നും കണ്ടിട്ടില്ല. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ രാവിലെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥയാണിത്. നമ്മൾ ഒരുപാടൊക്കെ കുക്ക് ചെയ്ത് രാവിലെ ഹറി ബറിയായിട്ട് കുക്ക് ചെയ്യുമ്പോൾ അതൊക്കെ കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥയായിരിക്കും കിച്ചൺ നമ്മുടെ കിച്ചൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൽ. അപ്പോൾ ഞാൻ ഈ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്ലീനിങ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ തന്നെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇതുപോലെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ നമുക്ക്.
നമ്മളെല്ലായിടത്തും ആ ഒരു സൊല്യൂഷൻ ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു തുണി ഉപയോഗിച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്തും കൂടെ എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിക്ക് തന്നെ വൃത്തിയായി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പള പളാന്നാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ടിപ്പും കൂടെ ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ടോപ്പ് ആണെങ്കിലും സ്റ്റീൽ ടോപ്പ് ആണെങ്കിലും എന്ത് ടോപ്പ് ആണെങ്കിലും നിങ്ങൾ ഇതാ ഇതുപോലെ ഒരു ഡ്രോപ്പ് നിങ്ങൾ ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെ ഒരു ഡ്രോപ്പ് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എന്ത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ. ഇതേ മെത്തേഡ് നിങ്ങളുടെ വീട്ടിലുള്ള മിററിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാവും കേട്ടോ. നോക്കിയേ, നല്ല പളിച്ചൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല പള പളാന്നുണ്ടാവും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ. നമ്മൾ ആ ഒരു നോബിൻ്റെ സൈഡിലെ ഇടയിലൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്ത് നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പാറ്റയുടെയും പല്ലിയുടെയും ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ടാകും. അപ്പോൾ ദാ അങ്ങനെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് വെളിച്ചെണ്ണ നല്ല രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളൊന്ന് നോക്കിയാൽ നന്നായിട്ടൊന്ന് ഞാനൊരു ഡ്രൈ ക്ലോത്ത് ഉപയോഗിച്ച് ഒന്നുകൂടെ വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പ് കാണിക്കുന്നുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുണ്ട്, നല്ല വൃത്തിക്ക് തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഗ്യാസ് സ്റ്റോപ്പ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബോട്ടിലിൻ്റെ ഒരു മൂടിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒന്ന് ഓട്ടോ ചെറിയ ചെറിയ തുളകളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഈ ഒരു ടിപ്പ് കൊണ്ട് നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ കിച്ചൺ സിങ്ക് ബ്ലോക്കേ ആവില്ല. അപ്പോൾ ഇതാ ഇതുപോലുള്ള തുളകളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു മൂടി വെച്ച് എന്താ ചെയ്യുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ തുളയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഞാൻ ഇട്ട ഈ ഒരു തുളയേക്കാൾ ഇച്ചിരി കൂടെ വലുതായിട്ട് ഇടാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു വെള്ളം വേഗത്തിൽ ഡ്രെയിൻ ആകുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് കിച്ചൺ സിങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ റെഡിയാക്കി ഈ ഒരു മൂടി നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എത്ര തന്നെ നമ്മൾ കഴുകിയ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് ആ ഒരു മൂടി മൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ താഴേക്ക് പോകുക. മൂടിയുടെ മേലെ തന്നെ നമുക്ക് വേസ്റ്റൊക്കെ നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചൺ സിങ്ക് അടയുക എന്നുള്ള പ്രശ്നം വരികയില്ല കേട്ടോ. ചെറിയ ചെറിയ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് ഈ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി പോയി അടഞ്ഞത് കൊണ്ടാണ് അടയുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആവുന്നത്. ഇങ്ങനെ നമ്മളൊരു മൂടി റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരികയില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇട്ടതിനേക്കാളും ഹോൾസ് കുറച്ചും കൂടെ വലുതാക്കി ഇട്ട് കൊടുക്കുക. ഇച്ചിരി വലുതാക്കിയാൽ മതിയാകും. അപ്പോൾ വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു വെള്ളമൊക്കെ ഡ്രെയിനായി കിട്ടും കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചെറിയ കാര്യം കൊണ്ട് തന്നെ ലൈഫ് ലോങ് നമ്മുടെ കിച്ചൺ സിങ്ക് നമുക്ക് ബ്ലോക്ക് ആവാണ്ട് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഞാനിതാ ഇത് അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബൗള്, ഒരു പ്ലാസ്റ്റിക് ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ പൊട്ടിപ്പോയൊരു പ്ലാസ്റ്റിക് ബൗളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയാൻ വേണ്ടി വെച്ചിരിക്കുന്ന പഴയ ബ്രഷൊക്കെയാണ്, പഴയ ടൂത്ത് ബ്രഷൊക്കെയാണ് നമുക്ക് വേണ്ടത്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ക്യാൻഡിലൊന്ന് നമ്മൾ ക്യാൻഡിൽ ഇതുപോലെ അടുത്ത് തന്നെ നമ്മൾ കത്തിച്ച് വെക്കുക. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ തിരിച്ച് ആ ഒരു ടൂത്ത് ബ്രഷ് തിരിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതുപോലെ കത്തിച്ച് കൊടുത്ത് ആ ഒരു ടൂത്ത് ബ്രഷ് നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. ഞാൻ ലൈവായിട്ട് വീഡിയോ കട്ട് ചെയ്യാണ്ട് കൊണ്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈസി ആയിട്ട് നോക്കി ആ ഒരു ടൂത്ത് ബ്രഷ് ഞാൻ ഇതുപോലെ കത്തിച്ചതിന് ശേഷം നമ്മൾക്ക് പൊട്ടി ആ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഈസി ആയിട്ട് നമുക്കത് ഒട്ടിക്കിട്ടും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. വീഡിയോ ഞാൻ ബ്രേക്ക് ചെയ്യാണ്ട്, അതായത് സ്കിപ്പ് ചെയ്യാണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ലൈഫ് ലോങ് നമുക്ക് പിന്നീട് നമ്മൾ ആ ഒരു ഒട്ടിച്ച ഭാഗത്ത് ഓട്ടയോ തുളയോ ഒന്നും വരാണ്ട് കൊണ്ട് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന നമ്മുടെ ടൂത്ത് ബ്രഷ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങൾക്ക് നോക്കിയേ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഹോൾസ് എത്ര ക്ലിയർ ആയിട്ടാണ് അടഞ്ഞു വരുന്നത് എന്നുള്ളത്, ആ പൊട്ടിയൊരു ഭാഗം എത്ര ക്ലിയർ ആയിട്ടാണ് അടഞ്ഞു വരുന്നത് എന്നുള്ളത്. നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പൊട്ടിയ ബക്കറ്റ്, അതുപോലെ അതുപോലെ തന്നെ കുടങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് തന്നെ നമുക്ക് നിമിഷ നേരം കൊണ്ട് അത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും എത്ര ഈസി ആയിട്ടാണ് ആ ഭാഗങ്ങൾ, അത്രയും വലിയ പൊട്ടിയൊരു ചെറിയ ബൗളായിരുന്നു എൻ്റേത്, എത്ര ഈസി ആയിട്ടാണ് അത് ഒട്ടി വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഞാൻ ഒട്ടിച്ച് നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കിയതിന് ശേഷം അത് നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കിയാൽ ഞാനൊരു കാൽ ഭാഗം ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും നന്നായിട്ട് നമുക്ക് ആ ഒരു ബൗൾ ഉണങ്ങി വന്നിട്ടുണ്ട്. ഉള്ളിലൊക്കെ നോക്കുമ്പോൾ നമുക്കത് പ്രത്യേകിച്ച് ഒട്ടിച്ച പോലൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ സിങ്കിലേക്ക് ആ ഒരു വെള്ള പാത്രമാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒട്ടും തന്നെ വെള്ളം ഡ്രെയിൻ ആവുന്നില്ല, പുറത്തേക്ക് വരുന്നില്ല. നോക്കിയേ, ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് വരുന്നില്ല. അത്ര വലിയൊരു ഓട്ടയുള്ള ഒരു ബൗളായിരുന്നു ഇത്. ഈസി ആയിട്ട് തന്നെ ബ്രഷ് ഉപയോഗിച്ച് ഞാനത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡ് നിങ്ങൾ സ്റ്റീൽ പാത്രത്തിൽ, വലിയ വലിയ കുടങ്ങളിൽ, പ്ലാസ്റ്റിക് കുടങ്ങളിൽ, അതുപോലെ തന്നെ ബക്കറ്റുകളിലൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.